മലങ്കര ഓർത്തഡോക്സ് സഭയെയും പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവയെയും പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയെയും സഭയിലെ മറ്റു പിതാക്കന്മാർക്കെതിരെയും സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം വ്യാജ വീഡിയോ നിർമ്മിച്ചും നുണപ്രചാരണങ്ങൾ നടത്തിയും സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന മാത്യു സാമുവലിന്റെ യൂട്യൂബ് ചാനലിന് പൂട്ടിട്ട കേന്ദ്ര സർക്കാരിന് ബിഗ് സല്യൂട്ട്. മലങ്കര സഭയെ മാത്രമല്ല, ക്രൈസ്തവ സമൂഹത്തെ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ പിതാക്കന്മാരെയും സോഷ്യൽ മീഡിയയിലൂടെ പരസ്യ വിചാരണ ചെയ്യുന്ന ഇയാളുടെ ചാനൽ ഇതിനു മുമ്പേ പൂട്ടിക്കേണ്ടതായിരുന്നു. എന്താണ് ഇത്രയും വൈകിയത് എന്നാണ് പലരുടെയും ചോദ്യം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ വ്യാജ വാർത്തകൾ നിർമ്മിച്ച് പൊതുസമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്തിയതിനാണ് ഇപ്പോൾ ചാനലിന് പൂട്ടുവീണത്. അപ്പോൾ കൊടുത്താൽ കൊല്ലത്തല്ല എറണാകുളത്തും കിട്ടുമെന്ന് ഉറപ്പായല്ലോ. ഇയാൾ നല്ല ഹോട്ടലിൽ കയറി ഉണ്ടിട്ടില്ല. കേന്ദ്ര സർക്കാരിനോടാ കളി. സഭയിലെ മെത്രാന്മാർക്കെതിരെ കളിക്കുന്നത് പോലെയല്ല കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ കൊട്ടുകൊടുക്കുന്നത്. മെത്രാന്മാർ പാവങ്ങൾ, പച്ചവെള്ളം ചവച്ചു കുടിക്കുന്നവർ. അവരെ എന്താക്ഷേപിച്ചാലും അവർ പരാതിയുമായി പോകില്ലെന്ന് അയാൾക്കറിയാം. ഇതിനു മുമ്പും നിരവധി കേസുകളിൽ രാജ്യത്തിന്റെ വിവിധ ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരുന്നു ഇയാൾ. നുണകളുടെ രാജാവാണ് ഇയാൾ. ഇയാളുടെ തനി നിറം മറ്റൊരു മാധ്യമപ്രവർത്തകൻ പുറത്തുവിട്ടത് കേട്ടപ്പോൾ മാധ്യമ ലോകത്തിന് തന്നെ ഇയാൾ ഒരു ശാപമാണ് എന്നാണ് തോന്നിപ്പോയത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് തിരിച്ചടി കിട്ടിയെന്ന വ്യാജ വാർത്ത നൽകിയതിനാണ് ഇയാളുടെ യൂട്യൂബ് ചാനൽ കേന്ദ്ര സർക്കാർ ഇടപെട്ട് പൂട്ടിക്കെട്ടിയത്. ഓപ്പറേഷൻ സിന്ദൂറിലെ പങ്കെടുത്ത് അഞ്ച് വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന് പാകിസ്ഥാൻ അവകാശപ്പെട്ടപ്പോൾ അഞ്ചല്ല ഏഴ് ഇന്ത്യൻ വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്നാണ് ഇയാൾ പറഞ്ഞത്. ദേശസുരക്ഷയ്ക്ക് ഭീഷണിയായ വീഡിയോ ചെയ്തുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇയാളുടെ യൂട്യൂബ് ചാനലിന് വിലക്കേർപ്പെടുത്തിയത്. ഇയാൾ എന്തുകൊണ്ടാണ് ഈ നിർണായക ഘട്ടത്തിലും ഇങ്ങനെ ചെയ്യുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. സ്വബോധമുള്ള ആരും ചെയ്യില്ല. ഇയാൾ കുറെ കാലങ്ങളായി ഇങ്ങനെ നട്ടാൽ കുരുക്കാത്ത കള്ളങ്ങളാണ് വിളിച്ചു കൂവുന്നത്. ഒരു ഓർത്തഡോക്സുകാരൻ കൂടിയായ ഇയാൾ മലങ്കര സഭയെ മാത്രമല്ല ക്രൈസ്തവ സമൂഹത്തെ തന്നെ പലപ്പോഴും ആക്ഷേപിക്കുന്നത് കേട്ടാൽ ഏഴ് വെള്ളത്തിൽ കുളിച്ചാൽ പോലും ആ നാറ്റം മാറില്ല.